Hello, good morning. ഇന്ന് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു പുതിയ ഫെബ്രുവരി മാസം ഒരു പുതിയ ഡയറ്റ് ചാർട്ടും പുതിയ പ്ലാനും ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഡെയിലി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നാളെ മുതൽ നമ്മൾ നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഡയറ്റ് കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക്, കാരണം ഒരുപാട് പേർക്ക് നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലുള്ളവർ ഉള്ളവർക്കായിരുന്നാലും ഡൗട്ടുണ്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കുറച്ച് ദിവസത്തേക്കുള്ള ഫുഡുകൾ, ഫുഡ് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം കണ്ടിന്യൂസ്. എനിക്ക് ദിവസം എത്ര ദിവസം ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം നമ്മൾ ഈ പ്രോഡക്റ്റിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് ചില ദിവസങ്ങളിടയിൽ ഇടയിൽ ഗ്യാപ്പ് വന്നാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലെങ്കിലും എന്താണ് കഴിക്കുന്നതെന്ന് പോസ്റ്റ് ചെയ്യാം. കാരണം ഇപ്പൊ തന്നെ കണ്ടോ, ഞാനിവിടെ രാവിലെ കറിവേപ്പിലയൊക്കെ കണ്ടോ കുറേ ക്ലീൻ ചെയ്തൊക്കെ വൃത്തിയാക്കി ഉണക്കി വെച്ചേക്കുന്ന കറിവേപ്പിലയാണ്, കഴുകി ഉണക്കി വെച്ചേക്കുന്നതാണ്. ഇതിനിപ്പോ നമ്മുടെ ഹെന്നയൊക്കെ ഉണ്ടാക്കണം, അപ്പൊ അതിന്റെ പൊടിയാണ് മില്ലിൽ കൊടുക്കാനാണ്. അപ്പൊ ഇന്ന് എനിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ആളിനെ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ക്ലീൻ എല്ലാം റെഡിയാക്കി കൊണ്ട് കൊടുത്തിട്ട് മില്ലിൽ കൊണ്ടുപോയി മല്ലി മൈലാഞ്ചി ഇല എല്ലാം കൂടെ ഉണക്കി വാരി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ മില്ലിൽ കൊണ്ടുപോയി കൊടുക്കണം, പൊടിക്കണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ശുദ്ധമായിട്ട് ഇടാൻ പറ്റാതെ പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇപ്രാവശ്യത്തെ വർക്കൗട്ട് വർക്കൗട്ട് എന്തായാലും നമുക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ വർക്കൗട്ടിന്റെ നിങ്ങൾക്ക് തന്നെ വർക്കൗട്ടും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇല്ല നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ജോയിൻ ചെയ്യാം. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ്, കാരണം വർക്കൗട്ട് ഗ്രൂപ്പിലുള്ളവർക്കും പ്രയോജനപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഡയറ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സോ ഈ മാസം നമ്മൾ ചെയ്യാൻ പോകുന്ന ഡയറ്റ് എന്ന് പറയുന്നത് ജി എം ഡയറ്റും, അതായത് ജനറൽ മോട്ടോഴ്സ് ഡയറ്റ് എന്ന് പറയും, ആ ഒരു ഡയറ്റും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ഏഴ് ദിവസം ജി എം ഡയറ്റ്, അടുത്ത ഏഴ് ദിവസം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, അടുത്ത ഏഴ് ദിവസം G M diet, then another seven days intermittent fasting. കാരണം ഇന്ന് ഈ മാസം ഇരുപത്തെട്ടോ ഇരുപത്തി ഒമ്പതല്ലേ ഉള്ളൂ, അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ലാസ്റ്റ് വരത്തില്ലായിരിക്കും, അത് സാരമില്ല, ലാസ്റ്റ് ഒരു ടു ഡേയ്സ് നമുക്ക് വിട്ടാൽ മതി. അപ്പോൾ ഇന്ന് ജി എം ഡയറ്റ് ആയിട്ട്, കാരണം ജി എം ഡയറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് നമുക്കൊരു ജി എം ഡയറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അയ്യോ ഇത് എങ്ങനെ ഫോളോ ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് വരും. സോ നിങ്ങൾ ജി എം ഡയറ്റ് എടുക്കുമ്പോൾ, ജി എം ഡയറ്റ് എന്നല്ല, നമുക്ക് എപ്പോഴും നമ്മളൊരു കാര്യം തീരുമാനിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ചെയ്യും എന്നുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അല്ല അയ്യോ ഇതെങ്ങനെ ചെയ്യും, ഇത് ഭയങ്കര കഷ്ടമാണല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ധൈര്യമായിട്ട് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുക. ഞാൻ ഒന്ന് നല്ല, എനിക്ക് ട്രിം ആവണം, എനിക്ക് നല്ല ആരോഗ്യമായിട്ടിരിക്കണം. പലരും പറയും ഈ ആക്ച്വലി ഈ അമിതവണ്ണം, പൊണ്ണത്തടി, അമിത അമിത അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി? നമുക്ക് കുറച്ച് ശരീരം നല്ലൊരു വണ്ണിച്ചൊക്കെ ഇരുന്നാൽ അതാണോ അമിതവണ്ണം? അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി നല്ല ഓവർ സൈസൊക്കെ ഉണ്ടെങ്കിൽ അതാണോ അമിതവണ്ണം? ഒരിക്കലും അല്ല. അമിതവണ്ണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് അമിതവണ്ണം ഉണ്ട് എന്ന് നമ്മൾ എപ്പം മനസ്സിലാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയെ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് പ്രോപ്പറായിട്ട് ഒരിടത്ത് ഇരുന്നാൽ എഴുന്നേക്കാൻ പറ്റുന്നില്ല, മുട്ടിന്റെ ഭയങ്കര വേദന, ബാക്ക് പെയിന്, നമുക്ക് പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞാൽ ഭയങ്കര കിതപ്പ്, വർക്കൗട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണം, അത് ചിലപ്പോൾ മെലിഞ്ഞവർക്കുമായിരിക്കും. ഇതാണ് നമുക്ക് ആരോഗ്യമില്ലായ്മ അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ മെലിഞ്ഞിരിക്കുന്ന മെലിഞ്ഞ് മെലിഞ്ഞിരിക്കുന്നവർക്കായിരുന്നാലും ഈ ഒരു പ്രോബ്ലംസ് വരും. അപ്പം മനസ്സിലാക്കിക്കോണം, നമ്മൾ ആരോഗ്യകരമായിട്ട് ബെറ്റർ അല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ചിലപ്പോൾ ഞാനും ആക്ച്വലി അത്യാവശ്യം തടിയൊക്കെ ഉള്ള ഒരാളാണ്. ഞാൻ മെലിഞ്ഞ് സ്ലിമ്മായിട്ട് ട്രിമ്മായിട്ട് ഒന്നുമല്ല, ഞാൻ നല്ലപോലെ ഫുഡൊക്കെ കഴിക്കുന്ന ഒരാൾ തന്നെയാണ്. എൻ്റെ ലൈഫ് കിട്ടുന്ന ചെറിയൊരു ലൈഫ് അതിന് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല ഫുഡ് എവിടെയെങ്കിലും പോകുമ്പോൾ നല്ലപോലെ ഫുഡ് കഴിക്കും, പിന്നെ വന്നിട്ട് ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ലപോലെ ഒന്ന് ഫുഡിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ബോഡിയെ കറക്റ്റായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊണ്ട് പോകുന്ന ഒരാളാണ് ഞാൻ. പിന്നെ വർക്കൗട്ട് ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യും. പിന്നെ ഞാൻ ജിമ്മിലും ഒക്കെ പോകുന്നത് കൊണ്ട് ജിമ്മിൽ ട്രെയിനറായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ എൻ്റെ വർക്കൗട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളില്ല. അപ്പൊ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ട് ഒരു പ്രോബ്ലവും വരത്തില്ല. മെന്റൽ ആ ഈ വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക എന്ന് പറയുന്നത് ഒരു തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സംഭവമായിട്ട് ഈ ലോകത്തിൽ മാറിയിട്ടുണ്ട്. കാരണം ഒരുപാട് നമ്മൾ ഈ വാട്സപ്പും സോറി ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ തുറന്ന ഒരുപാട് ട്രെയിനേഴ്സ് വരും, വണ്ണം കുറയ്ക്കാം, അമിതവണ്ണം എങ്ങനെ കുറയ്ക്കാം, ഓ ഭയങ്കര സൗണ്ട് അല്ലേ, അമിതവണ്ണം എങ്ങനെ കുറയ്ക്കാം എന്നുള്ള അഡ്വർടൈസ്മെന്റുകൾ മാത്രമേ ഉള്ളൂ. ട്രെയിനേഴ്സും ട്രെയിനേഴ്സ് അല്ലാത്തവരും എല്ലാവരും ഫിറ്റ്നസ് ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഒരു അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഫിറ്റ്നസ് ട്രെയിനിങ്സ് എന്ന് പറയുന്ന ഫിറ്റ്നസ് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇപ്പോൾ. അതിന്റെ മെയിൻ കാരണം തന്നെ ഇതാണ്. കാരണം ഒരുപാട് പേർക്ക് ഇൻട്രസ്റ്റ് അമിതവണ്ണം എന്ന് പറയുന്നൊരു മെയിൻ പ്രോബ്ലമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നല്ലൊരു ട്രെയിനറുടെ കീഴിൽ എപ്പോഴും വർക്കൗട്ട് ചെയ്യുക. കാരണം ഒരു ട്രെയിനർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു അറ്റ്ലീസ്റ്റ് ഒരു എന്തായാലും ഒരു നാലഞ്ച് വർഷമൊക്കെ അവർ വർക്കൗട്ട് ചെയ്തും അവർക്ക് പ്രാക്ടീസ് ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ ട്രെയിനർ അല്ലാത്ത ഒരാളെടുത്ത് നമ്മൾ പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നെഗറ്റീവായിട്ടായിരിക്കും വരുന്നത്. കാരണം അവർക്ക് അറിയത്തില്ല അതിന്റെ ഹിസ്റ്ററി. നമ്മളൊരു ബോഡി അനാട്ടമി പഠിച്ചാണ്. ഇപ്പം ഞാനൊക്കെ physical training fitness course close course പഠിക്കുന്ന സമയം ഞാൻ കോഴ്സായിട്ട് തന്നെ പഠിച്ചാണ്. ഇവിടെ വണ്ടർല എന്ന് പറയും, വണ്ടർലൂ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഫിറ്റ്നസിന് വേണ്ടിയിട്ടുള്ള ഫിസിക്കൽ സെന്റർ കോളേജ് ഉണ്ട്. അപ്പൊ അവിടുന്ന് നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അനാട്ടമി ഉണ്ട്. ഡോക്ടർ എങ്ങനെയാണോ പഠിക്കുന്നത് അതുപോലെ അനാട്ടമി ഉൾപ്പെടെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളൊരു പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ഇരിക്കണം, എങ്ങനെ നിൽക്കണം, ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിൽ അധികം പേരും കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകളാണ് മാക്സിമം ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരെയാണ് ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ നല്ലൊരു ഫിസിക്കൽ ഫിറ്റ്നസ് ട്രെയിനറിനെ കണ്ടുപിടിക്കുക, നല്ലൊരു ഡയറ്റീഷ്യനെ കണ്ടുപിടിക്കുക, നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് ഈ പ്രാവശ്യം കുറച്ച് ഹെൽത്തി ആയിട്ടും കുറച്ച് സ്കിന്നിനൊക്കെ നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ ജി എം ഡയറ്റ്. അപ്പൊ ആദ്യത്തെ ഒരാഴ്ച നമുക്ക് ജി എം ഡയറ്റ് ആണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഡേ, അതായത് നിങ്ങൾ നാളെ സ്റ്റാർട്ട് ചെയ്താൽ മതി, ഞാൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ഡേ നമ്മൾ കഴിക്കേണ്ടത് എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം എക്സെപ്റ്റ് ബനാനാസ്. പഴം അത് ഒഴി ഒഴികെയുള്ള എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം. എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും കഴിക്കാം. അത് മാത്രമേ ഫ്രൂട്ട്സ് മാത്രമേ ഇന്ന് കഴിക്കാൻ പാടുള്ളൂ. എല്ലാ ഫ്രൂട്ട്സും ഞാൻ ദേ കുറേ ഫ്രൂട്ട്സ്, ദേ പപ്പായ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതുപോലുള്ള കുറേ ബോക്സുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കഴുകി കഴുകി ഉപയോഗിക്കും ഞാൻ, അല്ലാതെ ഈ കളയത്തൊന്നുമില്ല. പക്ഷെ യൂസ് ആൻഡ് ത്രോ ആണിത്. പപ്പായ, പിന്നെ പൈനാപ്പിള്, പിന്നെ ഞാൻ വാട്ടർ മെലൺ, അല്ല സോറി വാട്ടർ മെലൺ അല്ലല്ലോ, നമ്മുടെ മാതള. ഇത് മൂന്നുമാണ് ഇന്നത്തേക്ക് ഞാൻ വെച്ചേക്കുന്നത്. ഇത് മൂന്നും കഴിക്കാം എന്നുള്ളതാണ്. പിന്നെ മസ്ക് മെലൺ, നമ്മുടെ അതിനെന്താ പറയുന്നത്, ഷമാം എന്നൊക്കെ പറയുമല്ലോ, അത് മേളിലേക്ക് പോകണം, ഞാൻ എടുത്തോണ്ട് വന്നില്ല. അപ്പോൾ ഇതില് കാരണം നമുക്ക് ആദ്യം നമുക്ക് കഴിക്കുന്ന സമയത്ത് ഈ വെള്ളമായിട്ട് മാത്രം നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷെ അതിന് നിങ്ങൾ എൻജോയ് ചെയ്ത് കഴിക്കുക. ഈ വിശപ്പ് വിശപ്പ് അയ്യോ എനിക്ക് വിശക്കുവോ എനിക്ക് വിശക്കും എന്നൊക്കെ ഉള്ളൊരു ഫീലിങ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിനെയൊക്കെ മാറ്റി വെച്ചിട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലുള്ളവർ, നിങ്ങൾ വർക്കൗട്ട് മാത്രം ചെയ്താലും മതി, ഡയറ്റ് ഫോളോ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല. ഒരു ബാലൻസ്ഡ് ഡയറ്റ് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു രാത്രി ഏഴ് മണിക്ക് മുമ്പ് ഫുഡ് കഴിക്കുക, അധികം ഓയിലി ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കാതിരിക്കുക, അങ്ങനെ ഒരു ഡയറ്റ് ഫോളോ ചെയ്താലും മതി. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ല പോലെ ട്രിം ആവാനും പറ്റും. നമ്മുടെ സ്കിന്നൊന്നും സാഗായി പോകത്തില്ല, ഒരുമാതിരി തൂങ്ങി ചൊങ്ങിയ ചുളുങ്ങിയ അങ്ങനൊന്നും പോകത്തില്ല, നല്ല പോലെ ഇരിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഡേ വൺ നമ്മൾ കഴിക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ഞാൻ മാക്സിമം എല്ലാ ദിവസവും ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ മാക്സിമം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം എന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത്, ഇന്ന് എൻ്റെ ലിസ്റ്റിലുള്ള എത്രത്തോളം കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. മസ്ക് മെലൺ ഉണ്ട്, വാട്ടർ മെലൺ ഉണ്ട്. വാട്ടർ മെലൺ ഫ്രിഡ്ജിൽ ഇരിപ്പോൾ അധികമായിട്ടും നിങ്ങൾ വെള്ളമുള്ള ഫ്രൂട്ട്സ്, അതായത് വാട്ടർ മെലൺ, മസ്ക് മെലൺ പോലുള്ള ഫ്രൂട്ട്സ് ധാരാളം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ പൈനാപ്പിള്, മാതളം എന്നൊക്കെ ഉള്ളത് കാരണം കുറച്ചുകൂടെ കട്ടിയായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അത്രയും വിശക്കത്തില്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ, അതിന് ക്വാണ്ടിറ്റി ഒന്നും നിങ്ങൾ നോക്കണ്ട. ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം, രാവിലെ ഉച്ചയ്ക്ക് അങ്ങനെയൊന്നുമില്ല. രാത്രി ഒരു ഏഴ് മണിക്ക് മുമ്പ് തന്നെ നിർത്തുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, eight to twelve glasses of water നമ്മൾ മസ്റ്റായിട്ട് കുടിച്ചിരിക്കണം. എട്ട് തൊട്ട് പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം മാക്സിമം. ഒരു പന്ത്രണ്ട് ഗ്ലാസ് എടുത്തു വെച്ചോളൂ, അതിൽ നിന്ന് എട്ടെങ്കിലും നമ്മൾ കുടിക്കണം. വെള്ളം എത്രത്തോളം കുടിക്കുന്നോ അത്രത്തോളം സ്കിന്ന് ഗ്ലോ ആകും. നമ്മൾ നല്ല സ്കിന്നൊക്കെ നല്ല നീറ്റായിട്ട് ഒരുപാട് ടയേർഡായിട്ട് ഡള്ളായിട്ടിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് ഡേ ഫാസ്റ്റ്. എല്ലാവരും ജോയിൻ ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഡയറ്റെങ്കിലും ഫോളോ ചെയ്യുക. വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ, വർക്കൗട്ട് ക്ലാസ് പെയ്ഡ് ആണ് നമ്മുടേത്. ഒരു മാസത്തേക്ക് five hundred, just five hundred rupees. നിങ്ങൾക്ക് എവിടെയും ഒരു ഫിറ്റ്നസ് ട്രെയിനേഴ്സും തരാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. Because എല്ലാവർക്കും പ്രയോജനപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ചെറിയ റേറ്റ് ഞാൻ വെച്ചേക്കുന്നത്. ഡയറ്റും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു റേറ്റ്. മേ ബി അത് ഫ്യൂച്ചറിൽ മാറാം, അതെനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഇതാണ് ഡേറ്റ് റേറ്റ്. ഓക്കെ, അപ്പോൾ ഡേ വൺ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ട ഒരു വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഇല്ലാത്തൊരു അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂറെങ്കിലും നടക്കുക. ചെറിയ കുറച്ച് കാർഡിയോ എക്സർസൈസുകളും വയറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാങ്ക് എക്സർസൈസുകളൊക്കെ ചെയ്യുക. ജി എം ഡയറ്റ് എടുക്കുന്ന സമയത്ത് എക്സസീവ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാതിരിക്കുക. പിന്നെ ഒരു മെയിൻ കാര്യം, നമ്മൾ ഈ പ്രാവശ്യം തൊട്ട് ഈ മാസം തൊട്ട് ബ്രീത്തിങ് എക്സസൈസസ്, പ്രാണായാമ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഡേ ഫസ്റ്റ് അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പപ്പായയിൽ സ്റ്റാർട്ട് ചെയ്യരുത്, കാരണം രാവിലെ വെറും വയറ്റിൽ നമ്മൾ പപ്പായ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വയറ് വേദന എടുക്കും. എപ്പോഴും വാട്ടർ കണ്ടന്റ് ഉള്ള വാട്ടർ മെലൻ പോലുള്ള മസ്ക് മെലൻ പോലുള്ള ഫ്രൂട്ട്സിൽ വേണം രാവിലെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു ജേർണിയിലേക്ക് ആഫ്റ്റർ ലോങ് ടൈം ഞാനൊരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുവാണ്. എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത് എൻ്റെ തിരക്ക് കൊണ്ട് എനിക്കറിയാൻ പറ്റുന്നില്ല. എങ്കിലും മാക്സിമം ഞാനിത് ഈ ഒരു ഫെബ്രുവരി മന്ത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. എല്ലാ ഡേയ്സും February one to twenty eight days complete ആയിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുള്ളത് താഴെ കമന്റിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലേ നിങ്ങൾക്ക് ഓരോ വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ട് വരുള്ളൂ. കാരണം ഇടയ്ക്ക് ഞാൻ കുറേ നാൾ വീഡിയോസ് ഇടാതിരുന്നത് കൊണ്ട് തന്നെ മേ ബി ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്യാപ്പ് വരാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരണം എന്നില്ല, അതുകൊണ്ട് കേട്ടോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ ആ നോക്കട്ടെ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മതിയെങ്കിലും നോ പ്രോബ്ലം. എല്ലാവരും വീഡിയോസ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് സെക്കൻഡ് ഡേയുമായിട്ട് കാണാം.